ഇന്നലെ നോക്കിക്കഴിഞ്ഞാൽ മെയിനായിട്ട് അവിടെ നടന്ന ഒരു സംഭവം എന്ന് പറയുന്നത് അപ്പാനി ശരത്തും അതോടെ തന്നെ ഉണ്ട് ഈ ബിൻസി എല്ലാം ചേർന്ന് മെയിനായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നത് അനുമോളെ തന്നെയാണ്. അവിടെ വരുന്ന പുതുതായിട്ട് ആരകത്ത് കയറി വന്നാലും ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് ഇത് കണക്ക് അനുമോളെ തന്നെയാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്, രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ മെയിൻ എന്ന് പറയുന്നത് ഈ ഇറങ്ങിപ്പോയവർക്ക് മെയിനായിട്ട് പറയുന്ന ഒരു കാര്യം ഇത് കണക്കൊണ്ട് അനുമോളുടെ പി ആർ കൊണ്ടാണ് ഇവർ തോറ്റുപോയെന്നുള്ള രീതി പറയുന്നുണ്ട്. സോ ഒരു വൈരാഗ്യം കയ്യിലുണ്ടായിരുന്നു. അതേ സമയത്തുണ്ട് ഇതേ കണക്കുണ്ടെങ്കിൽ അവരുടെ പേര് നല്ലതാക്കണമെന്നുള്ള രീതിയിലാണ് രണ്ടാമത് കയറി വന്നിട്ട് ഇതിനകത്തുള്ള കാര്യങ്ങൾ പറയുന്നത്. അതിൽ ബിൻസി അപ്പാനിയാണ് മെയിനായിട്ടുണ്ടെങ്കിൽ അനുമോളെ ടാർഗറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചത്. അതിനകത്ത് ബിൻസി അപ്പാനിയൊക്കെ പറയുന്നുണ്ട് ഇതേ കണക്ക് ഞങ്ങൾ പറയുന്നതിന് അവളുടെ കയ്യിലൊരു മറുപടി ഇല്ല, കാരണം അവർക്കറിയാം ഞങ്ങളുടെ ഭാഗത്ത് ശരിയെന്നുള്ള രീതിയിൽ. അവസാനം ഉണ്ടെങ്കിൽ അനുമോളുണ്ടെങ്കിൽ ഒരു ഘട്ടത്തിലെത്തിയിട്ട് പറയുകയാണ് ഇനി എനിക്ക് ജി- ഇവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് നേരെ ചൊവ്വേ ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണെന്നുള്ള രീതിയിൽ വരെ എത്തി. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് ഇറങ്ങുന്ന മിക്ക ആൾക്കാരും തിരിച്ചു വന്നിട്ട് അവർക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാരെ പിന്നെയും പിന്നെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അതല്ലെങ്കിൽ തിരിച്ചു വന്നിട്ട് അവിടെ ഉള്ളവരുടെ അടുത്ത് ഇങ്ങനെ പറയും, ഞങ്ങൾ നിങ്ങളുടെ സക്സസ് കാണാൻ വേണ്ടി വന്നതെന്നുള്ള രീതിയിലൊക്കെ പറയും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അവരുടെ മനസ്സിലുണ്ടെങ്കിൽ ഭയങ്കര കുശുമ്പ് അങ്ങനത്തുള്ള രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിന് ഉദാഹരണമാണ് ഇവരുടെ രണ്ടുപേരുടെയും കാര്യം. സോ എന്തായിരുന്നാലും ശരി, ഇങ്ങനെയാണ് ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അനുമോളെയാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്തുകൊണ്ടും ഇരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.